ഓക്കെ അല്ലേ? എന്റെ പൊന്നു മോളെ നമിച്ചു, സൂപ്പർ. ഇത് ഞങ്ങളുടെ നാട്ടിൽ, അതായത് കോട്ടയം ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ മാറി കൂരോപ്പട എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്തെ ഒരു കുന്നിൻ്റെ മുകളിലെ ക്ഷേത്രം, അതായത് മാതൃമല രാജരാജേശ്വരി ക്ഷേത്രത്തിൻ്റെ സന്നിധിയിലാണുള്ളത്. ഇവിടെ നല്ല നോക്കിയാൽ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Athira Murali. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഒരു മിടുമിടുക്കിയാണ്. അതായത് ഒരു പത്താം ക്ലാസ് മുതലേ ഒരു കുൻഫും യോഗയൊക്കെ പഠിപ്പിച്ച് നമ്മുടെ സമൂഹത്തിൽ തന്നെ മാതൃകയായി നിൽക്കുന്ന ഒരു മിടുക്കി, adhibhakrishnan. ഓക്കെ, അദിബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദിബ ചെറുപ്രായത്തിൽ തന്നെ ഒരു എന്റർപ്രണറായി. അതായത് chengannoor സ്വദേശിനിയാണ്. chengannoor തന്നെ ഒരു സ്ഥാപനമൊക്കെ നടത്തി വരുന്നു. വീട്ടുകാരെല്ലാം സപ്പോർട്ടുണ്ട്. അപ്പം അദിബയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഹായ് അദിബ.
ഹായ് ചേച്ചി.
ഓക്കെ, ശരിക്കും നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ശരിക്കും മോട്ടിവേഷൻ നൽകുന്ന ഒരു ക്യാരക്ടറാണ് അദിബയുടേത്. ഇതിലേക്ക് വരാനുള്ള ഇൻസ്പിറേഷൻ എന്താ?
ഇൻസ്പിറേഷൻ എന്ന് പറയുമ്പോൾ ഫുൾ അച്ഛനാണ് മെയിനായിട്ടും കൊണ്ടുവിട്ടതും. അതായത് kunfu വും യോഗയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പം അച്ഛൻ, എനിക്കിതിനെ പറ്റിയിട്ട് യാതൊരു ഐഡിയ ഇല്ല. അച്ഛൻ കൊണ്ട് വിട്ടു, അച്ഛൻ പഠിപ്പിച്ചു, ആൻഡ് അച്ഛനാണ് ഫുൾ സപ്പോർട്ട്. അച്ഛൻ മാത്രമല്ല, ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. അച്ഛനെ പറയുമ്പോൾ അമ്മയ്ക്കൊരു സങ്കടമാവും. എല്ലാ ആൾക്കാരും ആൻഡ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന അച്ഛനാണ്.
ഓക്കെ ഓക്കെ, ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പോൾ ട്വൻറ്റി ടു.
ഓക്കെ, നമ്മുടെ നമ്മുടെ ബൈക്ക് റൈഡിങ് ക്ലബ്ബുണ്ട് മോട്ടോ ഏഞ്ചൽസ്. അതിൻ്റെ അകത്ത് ശരിക്കും സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. അതും കുറേ വർഷങ്ങളായിട്ട് റൈഡ് ചെയ്യുന്നുണ്ട്. ഇതാ ഇതാണ് അദിബയുടെ ബൈക്ക്, ബുള്ളറ്റാണ്. ഓക്കെ, ഇപ്പം കറൻ്റ്ലി പഠിപ്പിച്ചു തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി?
ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോഴാണ് പഠിപ്പിക്കാൻ വേണ്ടി ക്ലാസ് ഇടുന്നത്.
ഓക്കെ,
നമ്മുടെ അടുത്തൊരു സ്കൂളിൽ തന്നെയാണ് പഠിപ്പിച്ചത്. പിന്നെ അതിനുശേഷം കുറച്ച് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ടൗണിലോട്ട് മാറി ഒരു റെൻ്റ് എടുത്തു, സ്ഥലം എടുത്തു.
ആ
ഇപ്പോൾ ഒരു സെവൻ ഇയേഴ്സ് കഴിഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്.
അതെ, ഇൻസ്റ്റിറ്റ്യൂഷൻ എല്ലാം നമ്മുടെ Chengannur, pro proper Chengannur.
proper Chengannur തന്നെ.
ഓക്കെ, ഇപ്പം എത്ര കുട്ടികളുണ്ട്?
ഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് സ്റ്റുഡൻസ് നമുക്ക് സ്വന്തമായിട്ടുണ്ട്.
ഓക്കെ, മോർണിംഗ് ഈവനിങ്. അപ്പം
മോർണിംഗ് ക്ലാസ്സും ഉണ്ട്, ഈവനിങ് ക്ലാസ്സും ഉണ്ട്. അല്ലാതെ പേഴ്സണലി പോയി ട്രെയിൻ ചെയ്യിപ്പിക്കാറുണ്ട്.
അല്ല, അതിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ആ ഒരു ടൈം ഗ്യാപ്പിലാണ് ചെയ്യുന്നത് അല്ലേ?
ആ, അതിൻ്റെ ഒരു രാവിലത്തെ ഈവനിങ് ക്ലാസ്സും എടുക്കും, ബാക്കി ടൈം കോളേജിൽ പോകും.
ഓക്കെ, ശരി. നമുക്ക് ശരിക്കും ഈ kunfu വും അതുപോലെ യോഗയൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ആവശ്യകത ഇപ്പം നമുക്ക് കാരണം സെൽഫായിട്ട് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒറ്റയ്ക്കൊക്കെ പോകാൻ വേണ്ടി ഇത് യൂസ്ഫുൾ ആണോ?
അതെ, തീർച്ചയായിട്ടും. ഇത് സാധാരണ എല്ലാവരുടെയും വിചാരം kunfu അല്ലെങ്കിൽ യോഗ എന്നൊക്കെ പറയുമ്പം kunfu എന്ന് പറയുമ്പോൾ മെയിൻലി ഗുസ്തിയും ഇടിയും അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരു നല്ല ഹെൽത്തി ഒരു ശരീരം ഉണ്ടാവണമെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ളൊരു മൈൻഡ് ഉണ്ടാവണമെങ്കിലും ആണായാലും പെൺകുട്ടിയായാലും പഠിച്ചിരിക്കുന്നത് കൊണ്ട് ഗുണം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഒരു ഹെൽത്ത് എന്നുള്ളതാണ് മെയിൻ കൺസെപ്റ്റ് ഇതിനകത്ത്. പിന്നെ പഠിക്കുമ്പോൾ നമ്മുടെ കുറച്ചുകൂടെ കോൺഫിഡൻസ് കൂടും. പിന്നെ തന്നെ ട്രാവൽ ചെയ്യാനാണെങ്കിലും ഓരോ കാര്യങ്ങൾ പഠിക്കാനാണെങ്കിലും സഹായിക്കും. അതുകൊണ്ട് പഠിച്ചിരിക്കണം. അല്ലാതെ ഫൈറ്റിംഗ് ടെക്നിക്സോ അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും അല്ല നമ്മൾ എയിം ചെയ്യുന്നത്.
അതായത് നമുക്ക് ശരിക്കൊരു ഹെൽത്തി ബോഡി ഉണ്ടാവും അല്ലേ?
ഹെൽത്തി ബോഡിക്കും നല്ലൊരു മൈൻഡിനും വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കാറുള്ളത്.
നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ lady റൈഡേഴ്സിനൊക്കെ വേണ്ടിയിട്ട് അദിബയുടെ ഒരു സെൽഫ് ഡിഫെൻസ് ക്ലാസ് ഒക്കെ വെച്ചിരുന്നു. അത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെ ഇവൻറ്റ്സ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ശരിക്കും സ്ട്രോങ് ആയിട്ടുള്ള ഒരുപാട് lady ക്യാരക്ടർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അപ്പോൾ ഞാൻ ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങനെ അദിബയെ പോലെയുള്ള മിടുക്കികളെയൊക്കെ ഇങ്ങനെ തപ്പിയെടുത്തോണ്ടിരിക്കുകയാണ്. അദിബയുടെ സ്ഥാപനത്തിലെ ഇൻസ്ട്രക്ടേഴ്സ് ആരൊക്കെയാണ് മറ്റ്?
ഞങ്ങളുടെ academy Shaolin Jackie Chan martial arts അക്കാഡമിയാണ്. Chinese kunfu ആണ് മെയിനായിട്ട്. എന്നെ പഠിപ്പിക്കുന്ന എം ജി ദിലീപ് എന്ന് പറയുന്ന മാസ്റ്ററാണ് മാസ്റ്ററാണ് ഞങ്ങളുടെ അക്കാഡമിയുടെ പ്രസിഡൻറ്റും. ബി എൻ വിജയൻ എന്ന് പറയുന്ന മാസ്റ്ററാണ് ഇതിൻ്റെ സെക്രട്ടറി. ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് kunfu പഠിക്കുന്നത് ദിലീപ് മാഷിൻ്റെ കീഴിലാണ്.
ഓക്കെ.
ആൻഡ് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളൊരു ഒരു ക്യാരക്ടർ എൻ്റെ മാസ്റ്റർ തന്നെയാണ്. ആൻഡ് വിജയ് മാഷും ദിലീപ് മാഷും പിന്നെ കേരളം ഒട്ടാകെ ഞങ്ങൾക്ക് ക്ലാസ്സുകളുണ്ട്. കുറേ ആൾക്കാരുള്ളൊരു വലിയ കൂട്ടായ്മ തന്നെയാണ് ഞങ്ങളുടെ ഒരു അക്കാഡമി.
ഓ, ശരിക്കും വലിയൊരു ടീം തന്നെ ഉണ്ടല്ലേ?
അതെ,
ഓക്കെ. ലേഡീസ് ഒക്കെ ഒരുപാട് പഠിക്കാൻ വരാറുണ്ടോ?
ഇപ്പോൾ ലേഡീസ് വളരെ കൂടുതലാണ്.
ഓക്കെ.
ഇപ്പോൾ മാരി കല്യാണമൊക്കെ കഴിഞ്ഞ ലേഡീസ് ആണെങ്കിലും കൊണ്ടുവന്ന് ഹസ്ബൻഡൊക്കെ കൊണ്ടുവന്ന് ക്ലാസ്സിൽ വിടുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്.
ആ ശരിക്കും ഹസ്ബൻഡുമാരൊക്കെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര
സപ്പോർട്ട് ചെയ്യുന്നത് വലിയ കാര്യമാണ്. ഏറ്റവും മെയിനായിട്ട് വേണ്ടത് ലേഡീസിനൊരു ഒരു ആ ഒരു ഹസ്ബൻഡിൻ്റെ ആണെങ്കിലും അച്ഛൻ്റെ ആണെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
അല്ല, നമുക്ക് ശരിക്കും മറ്റൊരാളെ ലേഡീസിന്, പ്രത്യേകിച്ച് ലേഡീസിനെ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയും അല്ല യാത്ര ചെയ്യാൻ വേണ്ടിയൊക്കെ ഫ്രീഡവും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് അല്ലേ?
അതെ,
യെസ്. ഓക്കെ. പിന്നെ കുട്ടികളൊക്കെ ഒരുപാട് പഠിക്കാൻ വരാറുണ്ടോ?
കുട്ടികളും ഒരുപാടുണ്ട്, ഇപ്പം ലേഡീസും ഒരുപാടുണ്ട്. ഇപ്പം സ്കൂളിലും കോളേജസിലും ഒക്കെ ആണെങ്കിലും kunfu മാർഷൽ ആർട്സും ഒക്കെ പഠിപ്പിക്കണം എന്നുള്ള സിസ്റ്റംസ് വരുന്നുണ്ട്.
Very good.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ കൂടിയാണ്. നമ്മുടെ അടുത്തൊരു സ്കൂളുണ്ട്, മാൽഗുഡീസ് ഇൻ്റർനാഷണൽ എന്ന് പറയും സ്കൂളിൽ, എൽ പി സ്കൂളാണ്, അവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ആഹാ ശരി. ആഹാ.
അതല്ലാതെ പിന്നെ വേറെ എൻ എസ് എസ് ക്യാമ്പുകളും ഒക്കെ എടുക്കാറുണ്ട്.
ശ- ശരിക്കും ഏഹ്, ഈ കൊച്ചിലെ മുതൽ സ്പോർട്സ് ആക്ടിവിറ്റീസിൽ എല്ലാവരും സ്ട്രോങ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡി അതനുസരിച്ച് സ്ട്രോങ് ആവും.
അതെ, എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. കൊച്ചുനാൾ മുതലേ തന്നെ സ്കൂളിലും അല്ലെങ്കിൽ പേരൻസ് ആണെങ്കിലും അവരെ മറ്റ് ആക്ടിവിറ്റീസിന് വിടണം, അല്ലെങ്കിൽ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തിനേലും വിടണം. എന്നാലേ അവരുടെ ആ ഒരു ബോഡി ആണെങ്കിലും അവർക്ക് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നാണെങ്കിലും ഒന്ന് അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റത്തുള്ളൂ. അല്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ സ്കൂള് ലാക്കാട്ടൂർ എം ജി എമ്മിലാണ് പഠിച്ചത്. അപ്പം ഞാൻ ചെറുതിലോട്ട് എല്ലാ ഗെയിംസിലും, ഗെയിംസ് മാത്രമല്ല കലോത്സവം അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ ജോയിൻ ചെയ്യുമായിരുന്നു.
പാർട്ടിസിപ്പേറ്റ് ചെയ്യും.
ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഡാൻസ്, പാട്ട് ഇങ്ങനത്തെ ഒന്നും എനിക്ക് പറ്റത്തില്ല, കുറച്ചുകൂടെ സ്പോർട്സ് ആക്ടിവിറ്റീസിലാണ് പറ്റും. അങ്ങനെ സ്പോർട്സിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്തു. അപ്പോൾ അതിലും കുറച്ചുകൂടെ മടുപ്പ് വന്നപ്പോഴത്തേക്കും എനിക്ക് പിന്നെ മോട്ടോർ സ്പോർട്സ് ഇൻട്രസ്റ്റ് ആയിട്ട് മോട്ടോർ സ്പോർട്സിലേക്ക് കടന്നത്. അപ്പം നമ്മുടെ എല്ലായിടത്തും പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. ആ കഴിവുകൾ ഏതാണ് എന്ന് കറക്റ്റ് കണ്ടെത്തി മുമ്പോട്ട് പോകുമ്പോൾ, അതെ, പാഷനോടെ മുമ്പോട്ട് പോയാലേ അതിൽ നല്ല രീതിയിൽ സക്സസ് ആവാൻ പറ്റും.
കണ്ടെത്തി ഇഷ്ടമുള്ളത് ചെയ്യണം.
ഇപ്പം നന്നായിട്ട് പാട്ടൊക്കെ അറിയാവുന്ന ഒരാളെ കൊണ്ട് ഡാൻസിന് വിട്ടിട്ടോ അല്ലെങ്കിൽ സ്പോർട്സിന് വിട്ടിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അവനവൻ്റെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് വിടുക. അത് പേരൻസിൻ്റെ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ അടിപൊളി. നാലാം ക്ലാസ് തൊട്ട് ഈ ഒരു മേഖലയിലുണ്ടല്ലോ, അപ്പൊ ഇത്രയും നാൾ കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഫേസ് ചെയ്തിട്ടുണ്ടോ?
പ്രോബ്ലംസ് എന്ന് പറയുമ്പോൾ ഇപ്പം നാലാം ക്ലാസ്സിലാണ് ഞാൻ പോയത്. അപ്പം എനിക്കും എന്താണ് kunfu ഒന്നും അറിയത്തില്ല. നമ്മൾ ഈ സിനിമയിൽ കണ്ടിട്ടുള്ള ഒരു ഐഡിയയിലാണ് പോകുന്നത്. അപ്പം പോകുന്നു, അപ്പം അച്ഛനാണ് എന്നെ കൊണ്ടുവിടുന്നത്. അന്ന് വണ്ടിയൊന്നുമില്ല. അപ്പം അച്ഛൻ കൊണ്ടുവിടുന്നു, അല്ലെങ്കിൽ അമ്മ കൊണ്ടുവിടുന്നു, തിരിച്ച് വരുന്നു. അപ്പം ഈ നാട്ടിലും ആൾക്കാരും ഒക്കെ കാണുമ്പോൾ എന്തിനു പോകുന്നു, kunfuവിന് പോകുന്നു. അപ്പം തന്നെ ഒരു ഒരു ആശയക്കുഴപ്പം ഉണ്ടാവും, എന്തിനാ ഈ കൊച്ചിനെ kunfuവിന് വിടുന്നത് എന്നുള്ള ഒരു ഡൗട്ടുണ്ട്. പക്ഷെ അന്നേരമൊക്കെ ആർക്കും ഒരു ഡൗട്ടും ഇല്ലാത്ത രീതി ഞങ്ങളുടെ അച്ഛൻ കൊണ്ടുപോകും, വരുന്നു. പ്രാക്ടീസ് ചെയ്യുമ്പോഴാണെങ്കിലും കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. അവസാനം കുറേ നാളുകൾക്ക് ശേഷം ഗ്രേഡിംഗ് ഒക്കെ കഴിഞ്ഞു, ബെൽറ്റൊക്കെ കിട്ടി. അപ്പോഴാണ് അന്നേരം കുറേ ഇഷ്യൂസൊക്കെ വരാൻ തുടങ്ങി ലേഡീസിന് നേരെ. അപ്പം കുട്ടികളൊക്കെ ഇത് പഠിച്ചിരിക്കണം എന്നുള്ളത് വരുന്നതേ ഉള്ളൂ. അതും കൂടായി ബെൽറ്റ് കിട്ടി. എനിക്ക് തോന്നുന്നു ഞാൻ ഒമ്പതാം ക്ലാസ് ഒക്കെ ആയപ്പോഴത്തേക്ക് ബ്ലാക്ക് എടുത്തു. ആ സമയമായപ്പോഴത്തേക്ക് പിന്നെ നാട്ടിൽ അത്യാവശ്യം അറിയാൻ തുടങ്ങി. അപ്പം എന്തിനു വിട്ടു എന്നുള്ളവർക്ക് അവർക്ക് തന്നെ ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ട്, എന്തിനു പോയി പഠിക്കണം.
അതെ,
ഇപ്പം അവരുടെയൊക്കെ കുട്ടികളെ എൻ്റെ അടുത്ത് വിടുന്നുണ്ട്.
സൂപ്പർ.
അപ്പം അതെനിക്കൊരു വലിയ കാര്യമായിട്ട് തന്നെ തോന്നും.
അതെ, ആദ്യം നമ്മൾ എന്തെങ്കിലും ഒന്ന് ഡിഫറെന്റ് ആയിട്ട് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും ആളുകൾ ഒരുപാട് പേര് കുറ്റപ്പെടുത്താൻ, അത് ഞാനും ഇതൊക്കെ ഫേസ് ചെയ്ത് വന്നു, അതുകൊണ്ട് കറക്റ്റ് അറിയാം.
ആൾക്കാർ പറയാൻ വരും.
ഓക്കെ, എന്തായാലും passion ഫോളോ ചെയ്യാം. എന്താ ഇനി അടുത്ത നെക്സ്റ്റ് ഡ്രീം എന്താ?
നെക്സ്റ്റ് ഡ്രീം മാക്സിമം പ്രാക്ടീസ് ചെയ്യണം, ഇതിൻ്റെ കൂടെ തന്നെ പോകണം എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കണം.
ഒരുപാട് കുട്ടികളെ.
അതും എനിക്ക് കൂടുതലായിട്ടും ഇപ്പം പറ്റുന്ന ഒരു സ്റ്റേബിളല്ല, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ഫ്രീ ആയിട്ട് ക്ലാസ് എടുക്കണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്.
ഓക്കെ
അതും ലേഡീസിനെ ഫോക്കസ് ചെയ്തിട്ട് ഒരു വലിയ സ്കൂള്, എൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റിയിൽ ഒരുപാട് വലിയ ഒരുപാട് ആൾക്കാരെ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ പേര് പറയുമ്പോൾ എന്നെ പഠിപ്പിച്ചിരുന്നതായിരുന്നു എന്ന് പറയാൻ എനിക്കൊരാഗ്രഹമുണ്ട്.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഒരു അവസരം എന്തായാലും ഉണ്ടാവും, അതിന് വേണ്ടി ട്രൈ ചെയ്യുക.
അങ്ങനെ
സ്പോൺസേഴ്സും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇതിനു വേണ്ടി, അങ്ങനെ സപ്പോർട്ടിന് വേണ്ടി?
ഇല്ല, അങ്ങനെ ആരും ഇതുവരെ ഇല്ല.
അല്ല. ഓക്കെ ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ. അതായത് ഇപ്പം ഒറ്റയ്ക്കുള്ള യാത്രകൾ ഒരുപാട് ചെയ്യാറുണ്ടല്ലോ, അപ്പം ഈ ഒരു മേഖലയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ആത്മവിശ്വാസം എങ്ങനെയുണ്ട്?
യാത്ര ചെയ്യാൻ പൊതുവെ ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ ക്ലാസ്സുകളൊക്കെ ഈവനിങ് ഏഴ് മണി വരെയാണ്. അത് ക്ലോസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് എന്താണെങ്കിലും ഒരു എട്ട് മണി കഴിയും. ആ സമയത്തെല്ലാം തന്നാണ് പോകുന്നത്.
ഓക്കെ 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 അപ്പം മറ്റുള്ളവർക്കും ഇങ്ങനെ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇതുപോലെ യാത്ര ചെയ്യാം എന്ന്
അതാണ് കൂടുതൽ രസം, എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ, ഞാൻ ഞാനെന്നും ഞങ്ങളുടെ അടുത്തുള്ള നാട്ടിൽ കൂടാണല്ലോ വരുന്നത്. അപ്പം എന്നും എന്നെയാണ് വൈകുന്നേരം കാണാറുള്ളത്. ഇവർ രാത്രി പോകുന്നതും എപ്പോഴാണെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടെങ്കിലും ലേറ്റായിട്ടായിരിക്കും വരുന്നത്.
ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. രാത്രി പോകുന്നതാണ് എനിക്ക് തോന്നുന്നു പകൽ പോകുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ ഒരു സുഖമുള്ളതും ഇഷ്ടവും രാത്രി ഡ്രൈവാണ്.
സേഫ് അല്ലേ? ഓക്കെ, ശരി. ഇപ്പം ഞാൻ ശരിക്കും സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു രാത്രി കഴിഞ്ഞിട്ടുള്ള ഒറ്റയ്ക്ക് ഒരു യാത്ര ഒഴിവാക്കാനാണ് മാക്സിമം പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതും ഗ്രൂപ്പായിട്ട് യാത്ര ചെയ്യുന്നതും അതെ.
തമ്മിൽ ഡിഫറൻസ് ഉണ്ട്,
അപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ലേഡീസൊക്കെ പോകുമ്പോൾ കുറച്ച് ഗ്രൂപ്പായിട്ട് ലേഡീസിനെ കൊണ്ടുപോകും. അപ്പം കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. കാര്യം നമ്മുടെ നാട്ടിൽ ഒരു പെങ്കൊച്ച് നടക്കുമ്പോഴത്തേക്ക് ഒരുപാട് പേര് ഡിസ്റ്റർബ് ചെയ്യാനുണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അപ്പോൾ കൂടുതലും ഈ സന്ധ്യാനേരങ്ങളിലൊക്കെ ലൈവാക്കുക, സ്ത്രീകളുടെ സാന്നിധ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
എന്താന്ന് വെച്ചാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രശ്നം വന്നിട്ട് എന്തിനാ വെറുതെ അതിന് പോകുന്നത്?
ഏഹ്
അതിന് മുന്നേ നമ്മളൊരു മുൻകരുതൽ എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
അത് തന്നെ
ഒരു സമയത്തിന് മുന്നേ കയറുന്നതാണ് നല്ലതെങ്കിൽ കയറണം, അത്രയേ ഉള്ളൂ.
അത് തന്നെ.
ആവശ്യം ഉണ്ടെങ്കിൽ പോവാ, ഇല്ലെങ്കിൽ എനിക്ക്
അല്ലേ ഞാൻ ഇന്നപോലെ സ്ത്രീയാണ്, എനിക്ക് ഇങ്ങനെ രാത്രി എനിക്ക് നടക്കാം അങ്ങനെ ഒന്നും ഫോളോ അല്ലേ.
അങ്ങനെയല്ല.
സേഫ്റ്റി മസ്റ്റായിട്ട് നോക്കിക്കോണം. അവനവൻ്റെ സേഫ്റ്റി അവനോ നോക്കണമല്ലോ.
അതെ, നോക്കണം.
യോഗ പഠിച്ചിരിക്കേണ്ട ആവശ്യകത എന്തൊക്കെയാ?
എല്ലാം ഹെൽത്ത് ബേസ്ഡ് ആണ്.
ഓക്കെ
ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടാക്കാനായിട്ട് പഠിച്ചിരിക്കുന്നതാണ് മാർഷൽ ആർട്സും യോഗയും ഒക്കെ.
ഓക്കെ. അല്ല, എനിക്ക് തോന്നിയിട്ടുണ്ട് യോഗയ്ക്ക് കുറച്ചുകൂടെ നമ്മൾ ഫ്ലെക്സിബിൾ ആവണം. അത് പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആയിക്കോളൂ.
പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് ഫ്ലെക്സിബിലിറ്റി നമ്മുടെ ബോഡിക്ക് ഉണ്ടാവും. ഫ്ലെക്സിബിലിറ്റി മാത്രമല്ല, ബ്രീത്തിങ്ങും മെഡിറ്റേഷനും ഒക്കെയാണ് യോഗയ്ക്കകത്ത് വരുന്നത്.
ഒരുപാട് മാർഷൽ ആർട്സ് നമുക്കിടയിലുണ്ടല്ലോ പഠിക്കാൻ വേണ്ടിയൊക്കെ. അതിൽ നിന്നും ഈ ഒരു kunfu മാത്രം ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ?
ഇഷ്ടംപോലെ മാർഷൽ ആർട്സുകളുണ്ട്. നമ്മുടെ ഇത് പറയുമ്പോൾ Chinese kunfu ആണ്. ഒരു ആർട്ട് പഠിക്കുമ്പോൾ എല്ലാ കാര്യവും പഠിക്കുന്നത് കൊണ്ടാണ് ഗുണം ഉണ്ടാവുന്നത്. നമ്മുടെ ഇതിനകത്ത് വരുമ്പോൾ ആനിമൽ മൂവ്മെൻറ്റ്സ് ഉണ്ട്, കിക്സ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി കിക്സുകളുണ്ട്, ട്രഡീഷണൽ ഫോംസ് ഉണ്ട്, ഷാവോലിൻ ഫോംസുകളുണ്ട്. അപ്പം ഈവൻ ഒരു ഒരു മാർഷൽ ആർട്ട്, ഇപ്പോൾ പേരെടുത്ത് പറയുന്നില്ല, ഒരു മാർഷൽ ആർട്ടും പഠിക്കുന്നതിനേക്കാട്ടിലും എനിക്ക് ബെനിഫിറ്റായിട്ട് തോന്നിയതും മറ്റുള്ളവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതും ഇത് തന്നെയാണ്. കാരണം എല്ലാം കൂടെ കിട്ടുന്നൊരു ഒരു പാക്കേജ് പോലെയാണ് kunfu. അതുകൊണ്ട് തന്നെ ഇത് പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഗുണം.
ഓക്കെ, അപ്പം ഇത് പഠിക്കാൻ ഈസി ആണോ? പുതിയ ഒരു ബിഗിനർ എന്നുള്ള നിലയിൽ എത്ര ടൈം എടുക്കും കാര്യങ്ങൾ, കുറച്ച് ബേസിക്സ് ഒക്കെ ആണെങ്കിൽ കൂടെ?
എന്ത് കാര്യം പഠിക്കാനാണെങ്കിലും നമുക്ക് ഒരുപാട് സമയമെടുക്കും. പിന്നെ ഒരു വിശ്വാസം കൂടെ വേണം, നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസവും ചെയ്യാനുള്ളൊരു മനസ്സും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ആർക്കാണെങ്കിലും പഠിക്കാം, ഏത് പ്രായക്കാർക്കും പഠിക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു നാല് വർഷം അഞ്ച് വർഷത്തോളം എടുക്കും. അതായത് ബ്ലാക്ക് ബെൽറ്റ് ആണ് ഇതിൻ്റെ മേജർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സീനിയർ ലെവൽ എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ പറഞ്ഞു നമുക്ക് ഇനിയിപ്പോൾ പതുക്കെ ഗവൺമെൻറ് സപ്പോർട്ടോടുകൂടി സ്കൂളുകളിലേക്കൊക്കെ വരുവാണ്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് ഇതിനെ ശരിക്കും ഒരു ഗെയിമായിട്ട് തന്നെ, അതായത് കലോത്സവമൊക്കെ പോലെ തന്നെ അല്ലെ, സ്പോർട്സ് പോലെ തന്നെ ഇതും വരും അല്ലേ?
അതെ, വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പം നമുക്ക്
സ്കൂളുകളിലേക്ക് ശരിക്കും ഇതുപോലത്തെ വരേണ്ടതാണ്. ശരിക്കും ശരിക്കും കലോത്സവം സ്പോർട്സ് മാത്രമല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പം പുതിയതായിട്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഒരു സപ്പോർട്ട് സ്പോർട്സിൽ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. കാര്യം ഈ അടുത്തിടെ കിരൺ റിജിജു നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ മോട്ടോർ സ്പോർട്സിനെയും ഈ ഒരു അതായത് മോട്ടോർ സ്പോർട്സിനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിലേക്ക് ആക്കിയിട്ടുണ്ട്.
പ്രൊമോട്ട്
അത് ശരിക്കും സപ്പോർട്ടാണ്. അതുപോലെ ഒരുപാട് ഗെയിംസിനെ, ഒരു ഇരുപതോളം ഗെയിംസിനെ വെളിയിലാക്കപ്പെട്ടിരുന്ന ഗെയിംസിനെ ഉള്ളിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ സ്കൂൾ തലത്തിൽ കഴിയുമ്പോൾ തൊട്ടേ ഇതിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടാവും. എന്തെങ്കിലും സ്റ്റേജ് പ്രോഗ്രാംസ് ചെയ്യാറുണ്ടോ?
ഇപ്പം അമ്പലങ്ങളിലാണെങ്കിലും വേറെ കുറേ പ്രോഗ്രാംസുകൾ നമുക്ക് വരാറുണ്ട്. നമ്മൾ പോയി പ്രോഗ്രാം ചെയ്ത് കൊടുക്കും. kunfu ഉം യോഗയും കൂടെ മിക്സ് ചെയ്തിട്ടും സ്കൂൾ നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളും എല്ലാവരും കൂടെ ചേർന്നിട്ടായിരിക്കും പ്രോഗ്രാം ചെയ്യുന്നത്.
ഓക്കെ, ഈ ഒരു ഏരിയയിൽ എന്തെങ്കിലും സ്റ്റെപ്സ് ഒക്കെ ഒന്ന് കാണിക്കാമോ? കാരണം ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഇത് സ്വന്തം ഞാൻ ഇങ്ങോട്ട് ഞാൻ ആദ്യമേ ഇൻവൈറ്റ് ചെയ്യായിരുന്നു. ഇത് ഞങ്ങളുടെ നാട്ടിൽ, അതായത് കോട്ടയം ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ മാറി കൂരോപ്പട എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്തെ ഒരു കുന്നിൻ്റെ മുകളിലെ ക്ഷേത്രം, അതായത് മാതൃമല രാജരാജേശ്വരി ക്ഷേത്രത്തിൻ്റെ സന്നിധിയിലാണുള്ളത്. ഇവിടെ നിന്ന് നല്ല നോക്കിയാൽ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ. അപ്പോൾ ഈ വ്യൂവിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ആക്ഷൻ സപ്പോർട്ടിങ് സ്റ്റെപ്സ് ഒന്ന് കാണിക്കാം. ഓക്കെ ഓക്കെ അല്ലേ? എന്റെ പൊന്നു മോളെ നമിച്ച് സൂപ്പർ.
Thank you ചേച്ചി.
എത്ര നാളത്തെ പ്രാക്ടീസ് ഉണ്ട് ഇത്?
ഇപ്പം ഞാൻ ടോട്ടലി പതിമൂന്ന് വർഷമായി. എന്നാലും ഇപ്പൊ കുറച്ച് നാളായിട്ടാണ് കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്.
ശരി,
ചേച്ചി ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ കോസ്റ്റ്യൂം ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. നമുക്ക് യൂണിഫോം ഒക്കെ ഉണ്ട്.
ഓക്കെ
ഇപ്പൊ ഇത് ഒരു ചെറിയ പ്രോഗ്രാം ആയതുകൊണ്ട് ഉള്ള സ്പേസിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്.
okay, very good very good, അടിപൊളിയാണ് കേട്ടോ. ഏ അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, പൊതുവെ എല്ലാവരും അപ്പോൾ നമ്മളിപ്പോൾ ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് കംഫർട്ട് കംഫർട്ടുള്ള ഡ്രസ്സ് ധരിക്കുക എന്നുള്ളതല്ലേ നമുക്ക് കൂടുതലും റൈഡ് ചെയ്യുന്നതുകൊണ്ടും അങ്ങനെയുള്ളതുകൊണ്ടൊക്കെ ജീൻസും ഇതുപോലത്തെ ടോപ്സും ഒക്കെ അല്ലേ മാക്സിമം യൂസ് ചെയ്യാറ്.
ചേച്ചി, നമ്മളിപ്പോൾ ആക്ച്വലി ഒരു പ്രോഗ്രാമിന് വന്നു, ഇപ്പൊ ചേച്ചി പെട്ടെന്ന് എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞു.
ഓക്കെ,
ഇപ്പൊ ഇത് എനിക്ക് വേറെ എന്തെങ്കിലും കോസ്റ്റ്യൂം ആയിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ കോൺഷ്യസ് ആയേനെ എൻ്റെ ഡ്രസ്സിനെ പറ്റിയിട്ടും ഒക്കെ.
യെസ്, ഓഫ് കോഴ്സ്,
ഇപ്പോൾ ആണെങ്കിൽ ചെയ്യാൻ പറഞ്ഞു, ആ സ്പോട്ടിൽ തന്നെ എനിക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള സെൽഫ് ഡിഫെൻസ്, ഇപ്പം നമ്മൾ പുറത്തൊരു സാരിയോ അല്ലെങ്കിൽ ഒരു സ്കേർട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മൾ അറ്റാക്ക് ചെയ്യുന്നു, നമുക്ക് ആളെ ചെയ്യാൻ പറ്റുമെങ്കിലും ഡ്രസ്സ് കാരണം നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല, പോട്ടെ നമുക്ക് ഉറങ്ങി ഓടാൻ പോലും പറ്റില്ലായിരിക്കും.
ഉറപ്പായിട്ടും അതെ.
അപ്പൊ ഇതേ കോസ്റ്റ്യൂം ഒക്കെ ആണെങ്കിൽ വണ്ടി ഓടിക്കാൻ സൗകര്യമായിരിക്കും, ഇതുപോലെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ചെയ്യാൻ എളുപ്പമാണ്. ബാക്കിയുള്ളതൊക്കെ ഫംഗ്ഷന് പോകുമ്പോഴും പേരൻസുമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയൊരു ഒക്കേഷൻ ഒക്കെ വരുമ്പോഴാണ് കൂടുതൽ ഇടുന്നത്.
ഈ ഈ ഡ്രസ്സിന്റെ കാര്യത്തിൽ എന്തെങ്കിലും കമന്റ്സോ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
കമന്റ്സ് ആ എപ്പോഴും ആൺകുട്ടികളെ പോലാണോ ഡ്രസ്സ് ഇടുന്നത്, ഷൂസ് എന്തിനാ ടീഷർട്ട് ഇടുന്നത്,
ഞാനും സെയിം ആണ് കേൾക്കുന്നത്. കാര്യം ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഇപ്പൊ ജീൻസ് ഇന്നിപ്പോ കുറച്ച് ഒരു ചെറിയ കുർത്ത പോലത്തെ ഇട്ടേക്കുന്നത്, സാധാരണ ഇടുന്ന ഷർട്ടുമാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും കമന്റ്സിൽ ചോദിക്കുന്നത് ഇതെന്താ ജെൻസിന്റെ ഷർട്ടും പാന്റും ഷൂസും ഒക്കെ ഇടുന്നത്, ഫെമിനിൻ ടച്ച് ഉള്ള ഒന്നുകൂടെ ഇട്ടിട്ട്.
ഇടാത്ത എന്താണ്,
മീൻസ് എനിക്ക് കംഫർട്ട് ഇതാണ് കൂടുതൽ. നമുക്ക് പെട്ടെന്ന് ചാടി ചാടി നടക്കുക ചെയ്യാം, എന്തെങ്കിലും ആവശ്യം ഓടുകയും ചെയ്യാം.
ഓടുകയും ചെയ്യാം.
ഓക്കെ, അതുകൊണ്ട് ഡ്രസ്സ് എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ധരിക്കുക, എപ്പോഴും എല്ലായിടത്തും പറയുന്നത്
ഇപ്പം നമുക്ക് കംഫർട്ടബിൾ ഇതാണ്, അത് ഇടാൻ താല്പര്യമുള്ളവർ ഇട്ടോട്ടെ. ചിലർക്ക് ഇതിടാൻ ഇഷ്ടമല്ലായിരിക്കും, അപ്പൊ ഇടണ്ട. പക്ഷെ എന്നാലും ഇടുന്നത് നമ്മുടെ കംഫർട്ട് നോക്കിയിട്ട് മാത്രമായിരിക്കണം, കമന്റ്സ് വരുന്നത് നോക്കിയിട്ട് നമ്മളല്ലേ.
അത് തന്നെ. ഇപ്പൊ ഇതുപോലത്തെ അല്ല അഭ്യാസങ്ങളിലൊക്കെ എന്ന് പറയുമ്പോഴേ ഇപ്പം
അതെ, ഇതിട്ടോ ഇതുപോലത്തെ പാൻറ്റും ടോപ്പും അല്ലാതെ നമുക്ക് വേറെ ഒന്നും ഇട്ട് ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷെ നമ്മൾ ട്രൈ ചെയ്യുന്നില്ല, നമ്മൾ മലയാളികളല്ലേ പൊതുവെ.
അതെ, ഓക്കെ. അപ്പം നമ്മുടെ വീഡിയോ ഏകദേശം അവസാനിക്കാറായി. നമ്മുടെ വ്യൂവേഴ്സിനോട് എന്താ പറയാനുള്ളത്?
Viewers and first of all ചേച്ചിക്ക് ഒരു വലിയ thanks. വെറുതെ ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന നമ്മളെ അധികം ആൾക്കാരൊന്നും അറിയില്ല, നമ്മുടെ നാട്ടിലുള്ളവരെ അറിയുള്ളൂ. ചേച്ചിയുടെ ഇവിടെ വന്നപ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ചേച്ചിയുമായിട്ട് ഇൻ്റർവ്യൂ ആണെങ്കിലും, ഇൻ്റർവ്യൂ അല്ല നമ്മൾ തമ്മിൽ സംസാരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്.
അപ്പം ചേച്ചിക്ക് ഒരു വലിയ thanks. പിന്നെ
ഇതേടെ താങ്ക്സിലുപരി ഞാൻ എന്ന് വെച്ചാൽ നമ്മളെപ്പോലെ തന്നെ പല മേഖലയിൽ ഇപ്പം ഞാനിപ്പോൾ വാഹനങ്ങളുടെ ഫീൽഡിൽ നിൽക്കുന്നു, നീ ഇപ്പോൾ ഇതുപോലെ ആർട്സ് മാർഷൽ ആർട്സിൻ്റെ ഫീൽഡിൽ നിൽക്കുന്നു, ഇതുപോലെ പല മേഖലയിൽ ഒരുപാട് സ്ത്രീകളുണ്ട്. അവരൊക്കെ ശരിക്കും മറ്റ് നമ്മുടെ വളർന്നു വരുന്ന പെൺകുട്ടികൾക്കോ അല്ലെ ആൺകുട്ടികൾക്കൊക്കെ പ്രചോദനം നൽകുന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ അറിയപ്പെടാത്ത ഒരുപാട് പേരെ നമ്മളിങ്ങനെ നമ്മുടെ വീഡിയോയിലൂടെ കൊണ്ടുവരിക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം, മോട്ടിവേഷൻ.
അതെ,
അപ്പം നമ്മുടെ വ്യൂവേഴ്സിനോട് എന്താ പറയാനുള്ളത്?
എൻ്റെ ആർട്ട് അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്നത് kunfu ആണ്. അതുകൊണ്ട് തന്നെ ഹെൽത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നല്ലോണം വർക്കൗട്ട് ചെയ്യുക, നല്ലോണം പ്രാക്ടീസ് ചെയ്യുക. കാരണം ഇപ്പോൾ കൊറോണ ആണെങ്കിലും നല്ലോണം ബ്രീത്തിങ് എക്സസൈസുകളും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഹെൽത്തിനായിരിക്കും നല്ലത്. അതോടൊപ്പം പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ഇതുപോലുള്ള മാർഷൽ ആർട്സുകളും മറ്റ് ആക്ടിവിറ്റീസും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. സ്വന്തമായിട്ടൊരു passion കണ്ടെത്തി അതിനെ ഫോളോ ചെയ്ത് പോകുമ്പോഴേ ഒരു സക്സസ് ഉണ്ടാവുള്ളൂ നമ്മുടെ ലൈഫിൽ.
അത് തന്നെ.
പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേരൻസ്, എൻ്റെ ഫാമിലിയിൽ എൻ്റെ പേരൻസ് എന്നെ ഭയങ്കര സപ്പോർട്ടാണ്.
അല്ല, പേരൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ശരിക്കും മീൻസ് നമുക്ക് കുറച്ചുകൂടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും,
ചില കുട്ടികളുണ്ട് നല്ല ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളാണ്, പക്ഷേ പേരൻസ് സപ്പോർട്ട് ഇല്ലാത്ത ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യത്തില്ല, അപ്പം
അപ്പം ശരിക്കും പറയാനുള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഏതാണോ ആ ഒരു ഫീൽഡ് ഫോളോ ചെയ്യുക, എങ്കിൽ നമുക്ക് ഹാപ്പി ആയിട്ട് തന്നെ നമ്മുടെ passion കറക്റ്റ് ഫോളോ ചെയ്യാൻ പറ്റും.
ഫോളോ ചെയ്യാൻ പറ്റും.
അപ്പം അദിബയുടെ ഈ ഇൻ്റർവ്യൂ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പം ഇനിയൊരു പുതിയൊരു lady എൻ്റർപ്രണറിനെ അല്ലെങ്കിൽ നമ്മുടെ മേഖല, നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു ലേഡീനെ കൊണ്ടുവരാം. അതുവരേക്കും bye. Signing out, Athira Murali.